മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാത്തോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയുമായ ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് നവംബർ 4-ന് ഇടുക്കി ഭദ്രാസനം സ്വീകരണം നൽകും. 3 മണിക്ക് കട്ടപ്പന സ്കൂൾ കവലയിൽ നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ ഇടുക്കി കവല, അശോക ജംഗ്ഷൻ, TB junction വഴി കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലേക്ക് ബാവയെ ആനയിക്കും.
നവംബർ 3-ന് കോട്ടയത്ത് നിന്നും കുമളിയിൽ എത്തിച്ചേരുന്ന ശ്രേഷ്ഠ ബാവ 4-ാം തീയതി രാവിലെ ഭദ്രാസന മെത്രാപ്പോലിത്തയോടും വൈദികരോടുമൊപ്പം തമിഴ്നാട്ടിൽ സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിവിധ പ്രൊജക്ടുകൾ സന്ദർശിക്കും. ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലിത്ത സക്രിയാസ് മോർ പീലക്സിനോസ് അധ്യക്ഷത വഹിക്കുന്ന അനുമോദന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ഈ നവംബർ മാസം 3, 4 തീയതികളിലായിട്ട് ശ്രേഷ്ഠ ബാവ ഈ ഇടുക്കി ഭദ്രാസനത്തിന്റെ വിവിധ മേഖലകൾ പര്യടനം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന ചില പ്രോജക്റ്റുകളുണ്ട്. മിഷൻ സെന്ററുകൾ, തെരുവിൽ കഴിയുന്ന ആളുകൾക്കും അതുപോലെ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കുമൊക്കെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു മിഷൻ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സ്ഥാപനത്തിന്റെ കൂദാശ കൂടി ഈ കൂട്ടത്തിൽ നിർവഹിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ശ്രേഷ്ഠ ബാവായുടെ സ്വീകരണം 4-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് കട്ടപ്പന ആരംഭിച്ച് അത് ടൗണ് ചുറ്റി ഇവിടെ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ അരമനയിൽ എത്തിച്ചേരും. അതിനുശേഷം നമ്മുടെ റോഷി അഗസ്റ്റിൻ, ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അദ്ദേഹം ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല രൂപത അധ്യക്ഷൻ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, നഗരസഭാ chairperson Beena Tomy, merchant association president Sajan George തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾക്കും രൂപം നൽകിയിട്ടുണ്ട്. സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയായിരുന്ന ബസേലിയോസ് തോമൻ പ്രഥമൻ ബാവ കാലം ചെയ്തതിനെ തുടർന്ന് 2025 മാർച്ച് 25-ന് ലെബനനിലെ പാത്രിയർക്ക കത്തീഡ്രലിൽ വെച്ച് ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മാർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയാണ് സഭയുടെ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്തയായിരുന്ന ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ബസേലിയോസ് ജോസഫ് എന്ന പേരിൽ കാതോലിക്കയായി വാഴിച്ചത്. പരിപാടിയുടെ വിജയത്തിനായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയതായി ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലിത്ത സക്കറിയാസ് മോർ പീലക്സിനോസ്, ഭദ്രാസന സെക്രട്ടറി ജോൺ വർഗീസ് കോർപ്പിസ്കോപ്പ പഞ്ഞിക്കാട്ടിൽ, വൈദിക സെക്രട്ടറി ഫാദർ എബിൻ എബ്രഹാം കുമ്മനത്തുചിറയിൽ, ഭദ്രാസന ജോയിന്റ് സെക്രട്ടറി ഷാജി ഇടയത്തുപാറയിൽ, father Binoy Kunnath, media and publicity convener father James Kurian പുതിയ പുരയിടത്തിൽ എന്നിവർ അറിയിച്ചു.